Holy Grace Academy, making a difference.
കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ നഗർ റെസിഡൻസ് അസോസിയേഷന്റെ കുടുംബ സംഗമവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. പുല്ലൂറ്റ് NSS കരയോഗം ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഇന്ന് എല്ലാവരും ഡിജിറ്റൽ യുഗത്തിലേക്ക് മാറിയപ്പോൾ സ്നേഹബന്ധങ്ങളും അതേപോലെയുള്ള സൗഹൃദങ്ങളൊക്കെ കുറഞ്ഞു വരികയാണ്. അതൊക്കെ തിരിച്ച് പിടിച്ച് കുടുംബത്തിലെ കൂടുതൽ ഭദ്രതയും സ്നേഹവും ദൃഢപ്പെടുത്തുന്നതിനും നാടിനും അതേപോലെ ഈ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാനും നാട് പുരോഗതിയിലേക്ക് പോകാനും ഒക്കെ സഹായകമാകുന്നത് ഇതേപോലെയുള്ള സംഘടനയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഒത്തിരി കാര്യങ്ങൾ നമ്മൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടനകൾക്ക് ചെയ്യാൻ സാധിക്കും. പൊതുരംഗത്ത് പല രംഗങ്ങളിലും ഏർപ്പെടാൻ സാധിക്കും. ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ കടന്നു ചെല്ലാൻ സഹായകമായ ഒരു ഘടകമാണ് ഈ ഇതേപോലുള്ള സംഗമങ്ങൾ.
പ്രസിഡന്റ് കെ കെ ശിവരാമൻ അധ്യക്ഷനായി. ജോയിന്റ് സെക്രട്ടറി എം എം ജബ്ബാർ ആമുഖ പ്രസംഗം നടത്തി. ഭുവനേശ്വരി നന്ദകുമാർ സ്വാഗതം പറഞ്ഞു. P N Vinayachandran, P A Seethi master എന്നിവർ സംസാരിച്ചു. പുതുതലമുറയും കുടുംബ ബന്ധവും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ഒ എസ് സുജിത് പ്രഭാഷണം നടത്തി. ട്രഷറർ വിശ്വനാഥ കർത്ത നന്ദി പറഞ്ഞു. തുടർന്ന് ഡോക്യുമെന്ററി പ്രദർശനം, ആദരിക്കൽ ചടങ്ങ് എന്നിവ നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരനെയും 11-ാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ചൈതന്യ ബിജുവിനെയും ചടങ്ങിൽ ആദരിച്ചു.